കേരളത്തിലെ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ ശുദ്ധജലം എത്തിക്കാൻ കഴിയുന്നുവെന്നത് പ്രധാന നേട്ടമാണെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ചൂണ്ടൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ പാറന്നൂർ ചിറ സൗന്ദര്യവൽക്കരണത്തിന്റെയും ഡോക്ടർ രാധാകൃഷ്ണ കൈമൾ ഹാപ്പിനസ് പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലസേചനത്തിനെന്നതുപോലെ തന്നെ കുടിവെള്ളവും എല്ലാ വീടുകളിലും വേണം. മഴയ്ക്ക് ഒരു കുറവുമില്ലെങ്കിലും നല്ല കുടിവെള്ളമില്ലാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഉപരിതലത്തിലെ വെള്ളമെടുത്ത് പരിശോധിച്ചാൽ അവിടെയെല്ലാം മനുഷ്യവിസർജ്യ ഘടകം ഉള്ളതായിട്ടാണ് കാണുന്നത്. ഇത് ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലായിടത്തും കിട്ടണം എന്നത് ഇടത് സർക്കാർ എടുത്ത പ്രധാന തീരുമാനമാണ്. എല്ലാവർക്കും നല്ല ശുദ്ധജലം അത് ട്രീറ്റ് ചെയ്തു കൊടുക്കണമെന്നത് ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ പദ്ധതി പൂർത്തീകരിക്കാനായും നല്ലവണ്ണം ശ്രമിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ വരുമ്പോൾ കേരളത്തിൽ പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിൽ മാത്രമാണ് നല്ല ശുദ്ധജലം നൽകാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ളത് ഇന്ന് കേരളത്തിലെ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ ട്രീറ്റ് ചെയ്ത വെള്ളം എത്തിച്ചുകൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നും ശേഷിച്ച കുടുംബങ്ങളിലേക്കുള്ള യാത്ര തുടരുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും നല്ല ശുദ്ധജലം അത് ട്രീറ്റ് ചെയ്ത് കൊടുക്കണം. ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ ആ പദ്ധതി പൂർത്തീകരിക്കാനായി നല്ലവണ്ണം ശ്രമിച്ചു. ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിൽ പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിൽ മാത്രമാണ് നല്ല ശുദ്ധജലം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അല്ലാത്തടത്ത് വെള്ളമില്ലെന്നല്ല, കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്, വിവിധ രീതിയിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ട്രീറ്റ് ചെയ്ത വെള്ളം ടാപ്പിലെത്തിയത് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലായിരുന്നു അറുപത് വർഷക്കാലം കൊണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ളിടത്ത് ഇന്ന് കേരളത്തിൽ നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ശേഷിച്ച കുടുംബങ്ങളിലേക്കുള്ള യാത്ര തുടരുകയാണ്.
എല്ലാ മന്ത്രിമാരുടെയും ഓഫീസിൽ കയറിയിറങ്ങുന്ന കേരളത്തിലെ ചുരുക്കം ചില എം എൽ എമാരിൽ ഒരാളാണ് മുരളി പെരുനെല്ലി. അതിന്റെ നേട്ടവും പച്ചപ്പുമൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നതെന്നും റോഷി അഗസ്റ്റിൻ കൂട്ടിച്ചേർത്തു.
എല്ലാ മന്ത്രിമാരുടെ ഓഫീസിൽ കയറി ഇറങ്ങുന്ന കേരളത്തിലെ ചുരുക്കം എം എൽ എമാരിലെ ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ശ്രീ മുരളി എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതിൻ്റെ നേട്ടവും അതിൻ്റെ പച്ചപ്പും ഒക്കെയാണ് ഈ കാണാൻ കഴിയുന്നതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ചിറ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് vice president P T Jose, block panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂലറ്റ് ബിനു, സുനിത ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T A Muhammad Shafi, KEL chairman P K Rajan master, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ M B Praveen, M Peethambaran, Sebastian Choondal, panchayat secretary M C Matley, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓപ്പൺ ജിം, കുട്ടികളുടെ park, cafeteria, toilet block, steel ഉപയോഗിച്ച് നിർമ്മിച്ച സംരക്ഷണവേലി, ചിറയുടെ നവീകരണം തുടങ്ങിയ പ്രവൃത്തികളാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സജ്ജമാക്കിയിട്ടുള്ളത്.